സംഖ്യകളുടെ റോൾ മോഡലായ ഗുജറാത്ത് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ലോകത്തിന്റെ നെറുകയിലിരിക്കുകയാണ്. ഗുജറാത്തിലെ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് സർക്കാർ സ്കൂളുകളിൽ ഒരൊറ്റ ക്ലാസ് മുറി മാത്രം. എന്തേ പോരെ? ഇത് വെറുതെയുള്ള കണക്കുകളൊന്നുമല്ല. ഗുജറാത്തിലെ നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ കോൺഗ്രസ് എം എൽ എ ആയ കിരിത് പട്ടേലിന്റെ ചോദ്യത്തിന് ഗുജറാത്ത് വിദ്യാഭ്യാസ മന്ത്രി കുബേർ ദിൻദോർ നൽകിയ മറുപടിയാണിത്. പൊളിഞ്ഞു വീഴാറായ ക്ലാസ് മുറികൾ പൊളിച്ചു മാറ്റിയതായും ചില ജില്ലകളിൽ കുട്ടികളുടെ ഹാജർ നില വളരെ കുറവാണെന്നും മാത്രമല്ല പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ ഭൂമി ലഭ്യമല്ല എന്നുമാണ് അദ്ദേഹം നിയമസഭയിൽ നൽകിയ മറുപടിയിൽ പറയുന്നത്. തീർച്ചയായും അദ്ദേഹം ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്, ഭൂമി ലഭ്യമല്ല എന്നത്. ഗുജറാത്തിലെ ഭൂരിഭാഗം ഭൂപ്രദേശവും അംബാനി, അദാനി ഉൾപ്പെടുന്ന കോർപ്പറേറ്റുകളുടെ കയ്യിലാണ്. പിന്നെ എങ്ങനെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിർമ്മിക്കാൻ ഭൂമി ലഭ്യമാകും? എത്രയും പെട്ടെന്ന് ഈ സ്കൂളുകളിൽ ഘട്ടം ഘട്ടമായി പുതിയ ക്ലാസ് മുറികൾ സ്ഥാപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം വിദ്യാഭ്യാസ വകുപ്പിലെ ആയിരത്തോളം തസ്തികകളിൽ നിയമനം നടക്കാതെ ഒഴിഞ്ഞുകിടക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് രണ്ട് വർഷക്കാലമായി ഗുജറാത്ത് പി എസ് സി വെറും മുപ്പത്തിരണ്ട് പേർക്ക് മാത്രമാണ് നിയമനം കൊടുത്തിട്ടുള്ളൂ എന്ന കണക്കുകൾ പുറത്തു വന്നത്. ബി ജെ പി സർക്കാരിന്റെ കീഴിൽ ഗുജറാത്തിലെ വിദ്യാഭ്യാസ സംവിധാനം വളരെ ദയനീയമാണ്. സംസ്ഥാനത്തെ നാലിലൊന്ന് പ്രീ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഗുജറാത്തി ഭാഷയും പകുതിയിലധികം വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷയും വായിക്കാൻ അറിയില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പെർഫോമൻസ് ഗ്രേഡ് ഇൻഡെക്സ് വ്യക്തമാക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ രാജ്യത്തിലെ അഞ്ചിലൊന്ന് സംസ്ഥാനങ്ങളിൽ പോലും ഗുജറാത്ത് ഉൾപ്പെടുന്നില്ല. ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സുകളുള്ള ഒരു യു പി സ്കൂളിൽ മിനിമം വേണ്ടത് ഏഴ് ക്ലാസ് മുറികൾ. എന്നാൽ ഗുജറാത്തിൽ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് യു പി സ്കൂളുകളിൽ ഒരു ഒറ്റ ക്ലാസ് മുറി മാത്രം. ഇത് മറ്റെവിടെ നിന്നും കിട്ടിയതല്ല, ഗുജറാത്ത് സർക്കാർ ഗുജറാത്ത് നിയമസഭയിൽ പറഞ്ഞ കണക്കുകളാണ്. അവരുടെ വാദങ്ങളനുസരിച്ച് കുട്ടികൾ കുറവാണ്, അധ്യാപകർ കുറവാണ്, തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾ, നിർമ്മാണത്തിന് സ്ഥലമോ ഇല്ല, നികത്താത്ത ഒഴിവുകൾ. ഒന്നാം ക്ലാസ് അധ്യാപക ഒഴിവ് നാനൂറ്റി മുപ്പത്തി ഒൻപത്, രണ്ടാം ക്ലാസ്സിലെ അധ്യാപക ഒഴിവ് ആയിരത്തി ഇരുപത്, ആകെ അധ്യാപക ഒഴിവുകൾ പത്തൊൻപതിനായിരം. ഗുജറാത്തിലെ പ്രീ പ്രൈമറി സ്കൂളുകൾ മുപ്പത്തിരണ്ടായിരം. ഇതിൽ ആയിരത്തി അറുന്നൂറ്റി ആറ് സ്കൂളുകളിൽ ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ ഒരു ടീച്ചർ മാത്രം. ഗുജറാത്ത് വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകളനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഡ്ജറ്റിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി നാൽപ്പത്തി മൂന്നായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുമെന്നാണ് സർക്കാരിന്റെ വാദം. ആ വാദം നിലനിൽക്കെ തന്നെ അവർ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ സ്ഥലമില്ലെന്നും പറയപ്പെടുന്നു. ഗുജറാത്തിലെ ഭൂമി മുഴുവൻ അദാനി, അംബാനി ഉൾപ്പെടുന്ന കോർപ്പറേറ്റുകളുടെ കൈപ്പിടിയിലാണ്. നമുക്കും ഈ മോഡൽ ഒന്ന് പരീക്ഷിച്ചാലോ?